ഹലോ കൂട്ടുകാരെ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ രാവിലെ എണീറ്റതേ ഉള്ളൂ, എണീറ്റില്ല, കിടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് മൊത്തത്തിലുള്ളൊരു video എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ചാനൽ കണ്ടിഷ്ടമാവുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ടോ, എണീറ്റിട്ട് ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഫുൾ video നമുക്ക് കാണാം. ഓക്കെ, ഒന്ന് എണീറ്റ് ഫ്രഷൊക്കെ ആവട്ടെ.
സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമുക്കിന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മൾ കടയിൽ നിന്നാണ് ചപ്പാത്തിയാണ് കേട്ടോ. അപ്പോൾ ഈ ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനായിട്ട് നമുക്ക് പാത്രമൊക്കെ വെച്ച് ചപ്പാത്തി ഉണ്ടാക്കാം. ഓക്കെ, നമുക്കിനി കുക്കിംഗ് ആണ്. ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ചപ്പാത്തിയാണ്. ചപ്പാത്തിയും പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ എന്താ ചിക്കൻ കറി ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യുന്നിട്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. അതൊക്കെ കണ്ടാ ഇവരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. എന്താ ഇവർ രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ട്. ഇന്ന് നഴ്സറി പോവാം, അംഗൻവാടി പോവാം, പോണ്ടേ?
അങ്കവാടിയിൽ പോകണ്ട, അതേത്തിരി പോകാൻ മതി.
അംഗൻവാടി പോണ്ട, നഴ്സറി പോയാൽ മതി എന്നാണ് പറയുന്നത്. ഇന്ന് കുറേ താമസിച്ചിട്ടോ, ഉറങ്ങി എണീക്കാനൊക്കെ താമസിച്ച്. അതുപോലെ ഇന്ന് നല്ല വെയിലുണ്ട്. ഇന്ന് കുറച്ച് പണിയൊക്കെ ഉണ്ട്, തുണിയൊക്കെ ഒന്ന് വിരിച്ചിടണം, അങ്ങനെ കുറച്ച് പണിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇന്ന് അതുപോലെ ഇവന് വയ്യ കേട്ടോ, ചെറുതായിട്ട് എന്താ ചുമയൊക്കെ ഉണ്ട്, ജലദോഷമൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് എന്തായാലും വിടുന്നില്ല. അപ്പോൾ ഞാൻ എന്താ രാവിലെ എണീറ്റാ കുറച്ച് വെള്ളം കുടിക്കും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കും കേട്ടോ. കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് നമ്മളതിലേക്ക് എന്താ ഗ്രീൻ ടീ ആണ് കേട്ടോ ഞാൻ കുടിക്കണേ. ഓരോ ദിവസം ഓരോന്നാണ് ഞാൻ കുടിക്കാറ്. ഇന്നിപ്പം ഞാൻ ഗ്രീൻ ടീ ആണ് കുടിക്കുന്നത്. ഗ്രീൻ ടീ കുടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗ്രീൻ ടീ. നമ്മൾ ചട്ടി ചൂടായിട്ടുണ്ട്, നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. അല്ല, ചപ്പാത്തി ചൂടാ. കടയിൽ നിന്ന് വാങ്ങുന്ന ചപ്പാത്തി എന്ന് പറയുമ്പോൾ മൈദയൊക്കെ ചേർത്തിട്ടാണെന്ന് തോന്നുന്നു അല്ലേ ചപ്പാത്തി വരണത്. പക്ഷെ അതെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിലുണ്ടാക്കണ ചപ്പാത്തിയിലെ പോലെ അല്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ ആ ഒരു ചപ്പാത്തിയിലെ ഇതെന്ന് പറഞ്ഞാൽ ടേസ്റ്റ് അല്ലേ? നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടില്ലേ? പക്ഷെ എനിക്കങ്ങനെ തോന്നും.
വേണ്ട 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 വേണ്ട.
അത് ഇവിടെ ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുപിടുത്തമൊക്കെ ഉണ്ടാവും കേട്ടോ.
വേണ്ട വേണ്ട വേണ്ട.
നമുക്ക് ചപ്പാത്തി തിരിച്ചിട്ട് കൊടുക്കാം. കൈ കൊണ്ട് തന്നെ ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കാം.
വേണ്ട, എനിക്ക് വേണ്ട.
അപ്പോൾ ഈ ഫുള്ളായിട്ടുള്ള ഈ day in my ലൈഫൊക്കെ എടുക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. കാരണം ഇങ്ങനെ എന്താ നമ്മളൊറ്റയ്ക്ക് video എടുക്കണം, അതുപോലെ തന്നെ എന്താ കുക്ക് ചെയ്യണം, ഇവരെ കാര്യം നോക്കണം, ഭയങ്കര പാടാണ്.
വേണ്ട.
ചപ്പാത്തി ഒരെണ്ണമായിട്ടുണ്ട് കേട്ടോ.
വേണ്ട.
പെട്ടെന്ന് തന്നെ ഇത് ഈ പരിപാടി കഴിഞ്ഞു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അറിയാമല്ലോ, കടയിൽ നിന്ന് ചപ്പാത്തി എന്ന് പറയുമ്പോൾ. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഈ രാവിലെ ഇങ്ങനെ എന്താ ഫുള്ളായിട്ട് ഞാൻ, അപ്പോൾ എനിക്ക് സബ്സ്ക്രൈബർ ഇപ്പോൾ 1.1K ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് എന്താ ഇനിയും കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താ നല്ല രീതിയിൽ സബ്സ്ക്രൈബർ ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ എന്താ എന്താ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
അപ്പം
അപ്പം ഇപ്പം ഞാൻ എന്താ 2 ചപ്പാത്തി ചുടണുള്ളൂ, അല്ല രണ്ടെണ്ണമല്ല, ഫുള്ളായിട്ട് ചുട്ട് വെക്കാം. എനിക്കും കൂടെ കണക്കാക്കി ചുടാം. രണ്ടെണ്ണം അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടെണ്ണം ചുടാന്ന് വെച്ചത്.
അപ്പം അപ്പം
അപ്പം നമ്മുടെ വെള്ളം എടുത്ത് തിളച്ചിട്ടോ, ഇതൊന്ന് തിളച്ച് ഇതിൻ്റെ കളറൊന്ന് മാറും കേട്ടോ. ഈ വെള്ളത്തിൻ്റെ ഗ്രീൻ ടീയുടെ കളറൊന്ന് മാറും.
അപ്പൻ നയാനു നയാനു നയ അപ്പൻ നയ നയാനു നയനബാനു നയാനു നയാനു അപ്പാവി നയാനു നയാനു ആ അപ്പാവൻ.
ഇത് എന്നിട്ട് ചെറിയ ചൂടോടുകൂടി ഇത് രാവിലെ അങ്ങ് കുടിക്കും. നൈസ്. ഇവരെ കൊണ്ടാക്കണമെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ രാവിലെ കുറച്ച് ഇങ്ങനെ നേരത്തെ എണീറ്റിട്ട് എന്താ ഇതൊക്കെ ഒരു 9 മണിക്ക് മുമ്പേ കൊടുത്ത് സെറ്റാക്കും. എന്നിട്ട് ഇവരെ കൊണ്ടാക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ജിമ്മിലേക്കും പോകും കേട്ടോ. അങ്ങനെയാണ് നമ്മുടെ സ്ഥിരം. പക്ഷെ ഇന്നിപ്പോൾ എന്താ നന്നായിട്ട് കിടന്നുറങ്ങി സമയമൊക്കെ താമസിച്ചു പോയി. ഇന്നിനി പോക്ക് നടക്കില്ല. അപ്പോൾ വെള്ളം നന്നായിട്ട് പിന്നെ ഞാനിപ്പോൾ ഈ കൊടുക്കുന്ന വോയിസ് ഞാൻ ചിലപ്പോൾ കട്ട് ചെയ്യും. കാരണം എന്ന് വെച്ചാൽ ഇവരിങ്ങനെ കിടന്ന് തല്ലുപിടുത്തമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചിലപ്പോൾ അത് കട്ട് ചെയ്യും. എന്നിട്ട് വോയിസ് ഓവർ കൊടുക്കും.
കുട്ടി കുട്ടി എന്റെ കുഞ്ഞി കിണ്ണി കുഞ്ഞി കിട്ടി.
ഡാ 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 എന്താ കണ്ട ഇങ്ങനെ ഭയങ്കര കുരുത്തക്കേടാണ്. വെള്ളം നല്ല തിളച്ചു കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഓഫ് ചെയ്തു. കളറൊന്ന് ജസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ട്. അപ്പോൾ അത് ഓഫ് ചെയ്തു.
മിന്നാടി മിന്നാടി മിന്നാമണി അങ്ങില്ലേ മുങ്ങടി മുങ്ങടി മുങ്ങാമണി.
ചുമയുണ്ട് കേട്ടോ, നല്ലപോലെ ചുമയുണ്ട്. ഇനി ഇപ്പം എല്ലാ പിള്ളേർക്കും അങ്ങനെ തന്നെ തോന്നുന്നു. കാരണം കാലാവസ്ഥയിലൊക്കെ ഇതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ. ഇവിടെ ഒരാൾക്ക് വന്നു കഴിഞ്ഞിട്ട് 2 ദിവസം കഴിയുമ്പോൾ അടുത്തയാൾക്ക് ചുമ വരും, അല്ലെങ്കിൽ പനി വരും. അങ്ങനെയൊക്കെയാണ് ഇപ്പം ഇവിടെ കേട്ടോ. പിന്നെ ചപ്പാത്തി നല്ല പൊള്ളിയാണ് കേട്ടോ. അമ്മേ ആവി. പിന്നെ ഇങ്ങനെ പൊള്ളിരിക്കുന്ന ചപ്പാത്തി എടുക്കുമ്പോൾ അതിൽ നിന്ന് ആവി വരും, അപ്പോൾ കൈ പൊള്ളും. ഓക്കെ, അത് ശ്രദ്ധിക്കും. അപ്പം ഞാൻ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് ഇത് കൊടുക്കാം. ഇതാണ് ടാസ്ക്. ഒരാൾക്കുള്ള ചപ്പാത്തി നമുക്ക് എന്ത് ചെയ്യാം, അതിൽ പിച്ചിട്ട് കൊടുക്കാം.
പിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് തിന്നാം.
മൂത്തയാളെടുത്ത് തിന്നോളൂ,
വാവടിച്ചു.
ഇളയാളും തിന്നും.
ഉമ്മോയിന് പോയാൽ വാവയ്ക്ക് വാവയ്ക്ക് ഞാൻ അടിച്ചിട്ട് നീ അങ്ങനെ ഇരുന്നോ.
പിന്നെ ചിലപ്പോൾ തിന്നോളൂ കേട്ടോ.
ആ, അങ്ങനെ ഇന്നാട് ഉണ്ടായത് ഇന്ത്യൻ വരില്ലേ വേറെ വേറെ ഒരു സമയം പോകും. അതാണ് ഇത് തന്നെ പിടിക്കാം.
നമുക്ക് ചെറിയ ചിക്കന്റെ കഷ്ണം നമ്മൾ പിച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അവരെടുത്ത് തിന്നോളൂ കേട്ടോ.
നീ അപ്പിക്കോന്ന് കാണും.
അപ്പോൾ കണ്ടോ, ഈ ചിക്കന്റെ കഷ്ണവും അതുപോലെ തന്നെ ചപ്പാത്തി. ജോഹാൻ എന്നാ ദേ TV ഇട്ടുതരാം, അവിടെ പോയിരുന്ന് കഴിച്ചോ. എന്നാ പിടിച്ചോ, ചപ്പാത്തിയും ചിക്കനും പിടിച്ചോ.
എന്താ എന്റെ കൈ പിടിക്ക്?
സാരല്ല വാ, എടാ എന്നാ പിടിച്ചോ. എന്നാ വാ തിന്നോട്ടാ. ആ അവിടെ പോയി കളയായിട്ട് തിന്നോ. ഓക്കെ, അത് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത കൊടുക്കുക. തരാം, അമ്മ തരാം. ഓ അടുത്ത ചപ്പാത്തി തരട്ടെ? വിശക്കുന്നുണ്ടാ? ചപ്പാത്തി എടുത്ത് ഇവൻ കഴിക്കും.
കട്ടിലെന്ന് വീണ്, കട്ടിലെന്ന് വീണ്.
പിന്നെ കഴിക്കുമെന്നറിയില്ല, നമുക്ക് എനിക്ക് അങ്ങനെ കൊടുക്കാം.
ഒന്നും പൊട്ടിയില്ല, ഒന്നും പറ്റിയില്ല.
അല്ലെങ്കിൽ ഞാൻ ഇതെന്ത് ചെയ്യുന്ന വെച്ചാൽ കുറച്ച് വെള്ളം വീത്തി കുതിർക്കും കേട്ടോ. കുതിർത്തിട്ട് ചിക്കൻ്റെ ചെറിയ കഷ്ണം കൂടെ വെച്ചിട്ട് എടുത്ത് കൊടുക്കും. അപ്പോൾ അത് കഴിച്ചോളും. ഓ എനിക്ക് 3 ചപ്പാത്തി ചുട്ടിട്ടുണ്ട് കേട്ടോ. അതവിടെ ഇരിക്കട്ടെ, ഇവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം.
അപ്പോൾ അവന് ഞാൻ വെള്ളവും എന്താ ചപ്പാത്തി കൊള്ളാം, ചപ്പാത്തി കൊള്ളാം റയാൻ എന്നാ പിന്നെ അതെ ഇവിടെ ഇങ്ങനെ TV ഒക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. TV ഒക്കെ ഇട്ട് സെറ്റാക്കി കൊടുക്കും. കുറച്ച് നേരമൊക്കെ TV ഇട്ട് കൊടുക്കും. അത് എന്താ കുറച്ച് നേരം കണ്ടിട്ട് ഓഫ് ചെയ്ത് വെക്കും കേട്ടോ. TV ഇട്ട് കൊടുക്കട്ടെ. അപ്പം അവരുന്ന് കഴിച്ചോളും കേട്ടോ. അങ്ങനെ അവൻ കഴിച്ചോളും. മറ്റവൻ കഴിച്ചോണ്ട് നടക്കുകയാണ് കേട്ടോ. ഇതെങ്ങനെ അവനെ കാണല്ലോ. അപ്പം അവൻ എൻ്റെ കയ്യിൽ നിന്ന് ഓരോ കഷ്ണം കഷ്ണമായിട്ട് വാങ്ങിച്ചിട്ട് പോയി കഴിക്കുകയാണ്. ചപ്പാത്തി കൊള്ളാമോ?
ഫോട്ടോ എടുക്കുന്നുണ്ടാ?
ആ അവൻ ചോദിക്കണ ഫോട്ടോ എടുക്കാത്തെന്താ, ഇങ്ങനെ വച്ചോണ്ടിരിക്കണ എന്തിനാ എന്നാ ചോദിക്കുന്ന കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ നമുക്ക് കുറച്ച് തുണികൾ അധികം നനച്ച് വാഷിംഗ് മെഷീൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്നെടുത്ത് പുറത്തോട്ട് എടുക്കുകയും അതുപോലെ തന്നെ അതിലിരട്ടിയായിട്ട് തുണി ഇന്ന് നനയ്ക്കാനുമുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് പെട്ടെന്ന് എടുക്കുകയാണ്. എടുത്ത് നല്ല വെയിലുണ്ടായിരുന്നു. അപ്പം ആ വെയിലുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് രാവിലെ തന്നെ എടുത്ത് പുറത്ത് അഴയമൊക്കെ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ തുണിയൊക്കെ എടുത്ത് വെളിയിലോട്ട് ഇറങ്ങി. കണ്ടോ, നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് തുണികളിടുകയാണ്. എപ്പോഴാണ് ഇപ്പോഴത്തെ കാലാവസ്ഥയിൽ മഴ വരുന്നത് നമുക്കറിയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മൾ എന്താ തുണിയൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. കാരണം ഇത് ഒരു ദിവസം മുന്നേ നനച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ എന്താ അതുകൊണ്ട് തന്നെ നമ്മൾ പെട്ടെന്ന് തന്നെ എടുത്ത് വിരിച്ചിട്ടില്ലെങ്കിൽ അതിലൊരു സ്മെല്ല് വരും. അപ്പം എന്നിട്ട് അടുത്ത സ്റ്റെപ്പ് നമ്മൾ ഇടുകയും ചെയ്തു കേട്ടോ വാഷിംഗ് മെഷീൻ്റെ അകത്ത് നനയ്ക്കാനായിട്ട്. അപ്പോൾ എന്താ എല്ലാ തുണികളും ഒന്ന് വിരിച്ചിടുകയാണ് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ തുണികളും വിരിച്ച് കഴിഞ്ഞിട്ടോ.
അപ്പോൾ എന്താ തുണിയൊക്കെ വിരിച്ച് കഴിഞ്ഞ് എന്താ കണ്ടോ നല്ല തുണിയും വിരിച്ചു. ഇവിടെയൊക്കെ വിരിച്ചിട്ടുണ്ട്, എല്ലായിടത്തും തുണികളൊക്കെ വിരിച്ച് ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ അവൻ എന്താ ഞാൻ ഫുഡ് കുറച്ച് കഴിച്ചു. കുറച്ച് കഴിച്ചിട്ട് അവിടെ വെളിയിറങ്ങി കളിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇനി കുറച്ചും കൂടെ ഉണ്ട്, അതുകൂടെ എന്താ വെള്ളത്തിൽ കുതിർത്തോ എങ്ങനെയെങ്കിലും അവനത് കൊടുക്കും. പിന്നെ ഒരു 10-11 മണിയാകുമ്പോൾ എന്തെങ്കിലും ഫ്രൂട്ട്സ് ആയിട്ട് അങ്ങനെ എന്തെങ്കിലും കൊടുക്കും. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ വീട് കേട്ടോ. ഭയങ്കര വെയിലുണ്ട്. ഇതാണ് എൻ്റെ വീട്.
അപ്പോൾ വീട് ഇങ്ങനെ ഇതാ അകത്തോട്ട് കയറി വരുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് കണ്ടോ, ഇതൊക്കെയാണ്. അപ്പോൾ ഇനി എന്താ, ഇനി ഞാൻ ഫുഡ് കഴിക്കും. അവന് ഫുള്ള് കൊടുത്തു കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കും. ഞാൻ കഴിക്കുന്നതെന്ന് പറയുമ്പോൾ എന്താ, ഈ 3 ചപ്പാത്തി, പിന്നെ കുറച്ച് ചിക്കൻ കറി, പിന്നെ കുറച്ച് സലാഡ്. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ നമ്മുടെ ഈ വെള്ളം എന്താ, വെള്ളം ഇതായിട്ടുണ്ട് കേട്ടോ. വെള്ളം കുടിക്കാനുള്ള വെള്ളമില്ലേ, ഞാൻ നേരത്തെ എന്താ നീ കണ്ടോ തിളപ്പിച്ച് വെച്ചില്ലേ വെള്ളം, ഇത് നമുക്ക് അരിച്ച് എടുക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ അരിച്ചെടുത്ത് ഇനി കുടിക്കാൻ പോവുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് ഏതാണ്ട് കുറച്ച് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞേ ഫുഡ് കഴിക്കുള്ളൂ കേട്ടോ. ശരിക്കും ഞാൻ രാവിലെ കുടിക്കേണ്ടതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഉറക്കം എണീറ്റപ്പോൾ താമസിച്ചു, അതുകൊണ്ട് നമ്മൾ ഈ ഒരു ടൈമിന് ഇത് കുടിക്കുകയാണ്. ഇത് നല്ലതാണ് കേട്ടോ, എന്തൊക്കെ ഗുണങ്ങളൊക്കെ ഉണ്ട് യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്തൊക്കെ അറിയാൻ പറ്റും. ഞാനതുകൊണ്ടാണ് ഇത് വാങ്ങിച്ച് കുടിക്കുന്നത്. ചെറിയ ചൂടോടുകൂടി തന്നെ വെള്ളം കുടിക്കാനും നോക്കാം മാക്സിമം, അല്ലെങ്കിൽ നമുക്ക് കുടിക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഈ വെള്ളം കുടിച്ച് എന്താ ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് അവനും എടുത്ത് കൊടുത്തിട്ട് പിന്നെ സാധാ പോലെ തന്നെ ഒന്നീ കുറച്ച് നേരം ഫോൺ നോക്കും, പിന്നെ എന്താ ഫോൺ നോക്കുക, അല്ലെങ്കിൽ പിന്നെ കുറച്ച് നേരം കിടക്കും, പിന്നെ ഉച്ചയ്ക്ക് അവർക്ക് ഫുഡ് കൊടുക്കും. അപ്പം ഇങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു day പോണത്. പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെ ആയിരിക്കില്ല കേട്ടോ, ചില day മാത്രം ഇങ്ങനെ ആയിരിക്കും, എല്ലാ day ഇങ്ങനെ ആയിരിക്കില്ല. ഇവരെ അംഗൻവാടിയിലൊക്കെ വിടുന്ന ടൈമിൽ ഇങ്ങനെ ആയിരിക്കില്ല. അംഗൻവാടി വിടും, പിന്നെ ഞാൻ ജിമ്മിൽ പോവും, പിന്നെ ഉച്ചയ്ക്കേ വരാറുള്ളൂ. അങ്ങനെയൊക്കെയാണ്. അപ്പം ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. ഓക്കെ, അങ്ങനെ ഞാൻ ഈ വെള്ളം കുടിച്ച് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഫുൾ day എടുക്കാനായിട്ട്. അപ്പം ഇനി നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഫുൾ day വേണമെങ്കിൽ, അല്ലെങ്കിൽ ഓക്കെ എനിക്ക് ഇത്രേ എടുക്കാൻ പറ്റുള്ളൂ. കാരണം വെച്ചാൽ നമുക്ക് എന്താ ഇങ്ങനെ ഫുൾ video ഫോൺ കൊണ്ട് നടക്കണം, video എടുക്കണം, ഭയങ്കര പാടാണ്. അപ്പോൾ വിചാരിക്കും പോലെയല്ല, കാരണം കയറി വരികയാണ് കേട്ടോ. അപ്പോൾ വിചാരിക്കും പോലെയല്ല, നല്ല പാടുണ്ട്. പിന്നെ ഇനി video എഡിറ്റ് ചെയ്തിടാൻ അതിനേറെ പാടുണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഫുള്ളായിട്ട് day in my life വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒന്ന് പറയുകയോ ചെയ്യുക. അപ്പോൾ എന്താ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ പുതുതായിട്ട് ഇനി വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ video. Okay, bye.